നിങ്ങൾ കാണാറില്ലേ സിനിമാ പാട്ടിന്റെ വരികളിൽ എന്താണ് എഴുതുന്നതെന്ന്? ഇപ്പോഴത്തെ കാലത്ത് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട പഞ്ചാബി ഗാനങ്ങൾ കേൾക്കാറില്ലേ? നാല് ബോട്ടിൽ വോഡ്ക. ഒരു ചെറിയ പയ്യൻ ഈ വൃത്തികെട്ട പാട്ടും കേട്ടുകൊണ്ട് അവിടെ നൃത്തം ചെയ്യുകയാണ്. അവന്റെ അമ്മ വന്ന് അവന്റെ ചെകിട്ടത്ത് ഒന്ന് കൊടുത്തു. നീ എന്താടാ കേൾക്കുന്നതെന്ന് ചോദിച്ചു. അമ്മയുടെ ഭജനമുറിയിൽ ഇതേ പാട്ടാണ് അമ്മ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക, അമ്മയെ അമ്മയെ അമ്മയെന്ന്. ഈ നാല് ബോട്ടിൽ വോഡ്കയുടെ അതേ ഈണത്തിലാണ് ദേവിയെ അവർ ശാന്തയാക്കുന്നത്. ഒരു പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ, നീ എന്റെ കൂടെ വന്നാൽ? ഇതേ പാട്ടിന് ഈണത്തിലാണ് അവർ ദേവിയെയും വിളിക്കുന്നത്. ഹേ, ഈ പാട്ട് എത്ര വൃത്തികെട്ടാണെന്ന് നോക്കി. ഇവിടെ സ്ത്രീയെ വില കൊടുത്ത് വാങ്ങുകയാണ്. നീ എന്റെ കൂടെ വന്നാൽ ഞാൻ നിനക്ക് മാളിക പണിയാമെന്ന്. ഇത് ഡയറക്റ്റായിട്ട് വേശ്യാവൃത്തി പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ഇതിന്റെ ഈണം കടമെടുത്തിട്ടാണ് അവർ ഭജനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ചേത്തിക്ക് ജയിലിൽ പോകേണ്ടതല്ലേ? ജയിലിൽ പോകേണ്ടതല്ലേ അവർ? ജയിലിൽ പോകേണ്ടതിന് പകരം അവരിപ്പോഴും ഭജനം കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇത് അമ്പലങ്ങളിൽ ഉത്സവങ്ങളിലും ചെല്ലും, സ്ത്രീകൾ ഡാൻസും ചെയ്യും അമ്മയുടെ പേരിൽ.